വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള Arabic teachers federation Palakkad D D E ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റ് എം എം ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിനൊരു ന്യായീകരണം ഉണ്ടാവും. എന്തിനൊഴിവാക്കി എന്ന കാര്യത്തെ സംബന്ധിച്ച് മറുപടി പറയാനുള്ള ബാധ്യത ഒഴിവാക്കിയ ആളുകൾക്കുണ്ട്. അത് എന്തിനൊഴിവാക്കി എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുമുണ്ട്. അങ്ങനെ നിങ്ങൾ ചോദിക്കരുത് എന്ന് പറയാനുള്ള അവകാശം ജനാധിപത്യ പ്രക്രിയയിൽ ആർക്കുമില്ല. ഇപ്പോൾ അവിടെ പറഞ്ഞല്ലോ ഒരു മാഷിൻ്റെ കാര്യം, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. എന്തിനാ സസ്പെൻഡ് ചെയ്തത്? എന്താ ഈ ഡാൻസ് എന്ന് ചോദിച്ചതിനാ. വേറൊന്നും പറഞ്ഞിട്ടില്ല, അത് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഈ ഡാൻസ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിക്കാനുള്ള അവകാശമില്ലേ? ഈ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെ ചോദിക്കാനുള്ള അവകാശം പോലും ഇല്ല എന്ന് പറയുന്ന ഫാസിസം നയം അത് എവിടുന്ന് കിട്ടി നിങ്ങൾക്ക്? അത് അതാണ് ഫാസിസം. അങ്ങനെ ചോദിച്ച ആളുകളെയൊക്കെ തീവ്രവാദികളാക്കി.
പൊതുവിദ്യാഭ്യാസ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്ന, പ്രത്യേകിച്ചും അധ്യാപക വിദ്യാർത്ഥി സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന സർക്കാരിന്റെ തെറ്റായ നിലപാടുകൾ തിരുത്തണം. ജില്ലാ പ്രസിഡന്റ് കരീം മുട്ടുപാറ അധ്യക്ഷത വഹിച്ചു. കെ എ ടി എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി മുഹമ്മദ് കുട്ടി മലപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ treasurer V A Razak, V Hameed master, T Saithali, K A Abdul Rab, Ali Aryambava, Abdul Latheef, Ishaq Alathur, Muhammad Palakkad, M K Mubarak എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.